നമ്മുടെ നാട്ടിലെ കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു കുഞ്ഞു വീഡിയോ. അപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് വിഷമില്ലാത്ത വസ്തുക്കൾ നമുക്ക് തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ അതിൽ പെട്ടതാണ് മത്ത. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്ഥലം ഇങ്ങനെ കുറച്ച് ഇടയുള്ളിടത്ത് ഇതുപോലെ ഒരു മത്തൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇല തോരൻ വെക്കാൻ പറ്റും. ഇതിൻ്റെ പൂവാണെങ്കിലും നമുക്ക് മുട്ടയുടെ കൂടെയോ ഒക്കെ നമുക്കിതുപോലെ അരിഞ്ഞിട്ട് നമുക്ക് തോരൻ പോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഇല നല്ല ഔഷധ ഗുണമുള്ളതാണ് ഇലയും. പിന്നെ മത്തങ്ങ അങ്ങോട്ട് ഉണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടം പോലെ കായും കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ വാഴ കൃഷിയൊക്കെ നടുന്നതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പം നമ്മൾ ഇവിടെ തേനീച്ചയും വളർത്തുന്നത്. അപ്പോൾ ചെറുതേനീച്ചയ്ക്കൊക്കെ കണ്ടോ തേനൊക്കെ വന്ന് കുടിക്കുന്ന കാണാൻ കഴിയും കണ്ടോ. ഞാലിപ്പൂവൻ കൊല കൊലച്ച് നിൽപ്പുണ്ട്, പൂവൻ കൊലച്ച് നിൽപ്പുണ്ട്. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള ചെറിയ ചെറിയ കൃഷികളൊക്കെ നമുക്ക് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പം ചുണ്ടൊക്കെ ആണെങ്കിലും നമുക്ക് തോരൻ വെക്കാൻ. ഇപ്പോൾ ഇതൊന്നും നമ്മുടെ ഈ വയറ്റിലെ അസുഖങ്ങൾക്കും നമ്മുടെ ഈ മുടിയും അതും ഇതൊക്കെ വയറ്റിൽ പോകുന്ന ഇങ്ങനെ അഴുക്കുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചുണ്ട് അത് നമുക്ക് കുത്തി അരിഞ്ഞ് തോരൻ വെച്ച് നല്ല പയറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാനുള്ള ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് വാരി കഴിക്കുവാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള ചെറിയ ചെറിയ കൃഷികളെല്ലാവരും നട്ടുപിടിപ്പിക്കുക, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നമ്മുടെ ഈ വേലിച്ചീര എന്ന് പറയുന്ന ചീര ഇങ്ങനെയൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഓരോ അസുഖങ്ങളിൽ നിന്നും തന്നെ മുക്തമാകാൻ കഴിയും. അപ്പോൾ നിങ്ങളും ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്ത് ഇതുപോലെ അടിപൊളിയാക്കിയിടുക. അപ്പോൾ വാഴയുടെ അകത്ത് അങ്ങനെ വലിയ പള്ളയും കയറത്തില്ല, നമുക്കെപ്പോഴും കള പറിക്കാൻ നടക്കുകയും വേണ്ട. അതുപോലെ കണ്ടോ, അത് നമ്മൾ ഈ വാഴ നട്ടു വെച്ചിരിക്കുന്നത് ഇപ്പം ഞാലിപ്പൂവൻ, പൂവൻ, ഏത്തവാഴയുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയിലാണ് ഇത് നട്ടു വെച്ചേക്കുന്നത് കണ്ടോ. കണ്ടോ, ചെറുതേനീച്ചയുണ്ട്. പിന്നെ നമ്മുടെ വലിയ തേനീച്ചയൊക്കെ, നമ്മുടെ തേനീച്ച നമ്മുടെ വീട്ടിൽ തന്നെ ചെറുതേനീച്ചയും മൺതേനൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തു നിന്ന് പൂവെല്ലാം നുകർന്ന് അവർ വരികയും ചെയ്യും. പറവകളും പൂമ്പാറ്റകളും എന്ന് വേണ്ട എല്ലാം നമ്മളെ തേടി വരും. നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറാകുക.